പാടശേഖരത്ത് മോട്ടോർ ഉപയോഗിച്ച് വെള്ളം പമ്പ് ചെയ്തില്ല. നിരവധി പ്രദേശങ്ങൾ വെള്ളക്കെട്ടിൽ. പുറക്കാട് പഞ്ചായത്ത് അപ്പാത്തിക്കരി പാടശേഖരത്തെ ഭരണസമിതിയുടെ പിടിപ്പുകേട് മൂലമാണ് അനേകം കുടുംബങ്ങൾ വെള്ളത്തിലായത്. പുറക്കാട് പഞ്ചായത്തിലെ ഏറ്റവും വലിയ പാടശേഖരമാണ് ഇത്. കഴിഞ്ഞ ഏതാനും ദിവസമായി പെയ്യുന്ന കനത്ത മഴയിൽ പാടശേഖരമാകെ വെള്ളത്തിലായി. മുൻകാലങ്ങളിൽ പാടശേഖരത്ത് വെള്ളം കയറുമ്പോൾ മോട്ടോർ ഉപയോഗിച്ച് വെള്ളം വറ്റിക്കുന്നതോടെ സമീപത്തെ വെള്ളക്കെട്ട് ഒഴിവാകുമായിരുന്നു. എന്നാൽ ഇത്തവണ വെള്ളം പമ്പ് ചെയ്ത് കളയാത്തതിനാൽ സമീപത്തെ നിരവധി കുടുംബങ്ങളാണ് വെള്ളക്കെട്ടിലായത്.
മട വെച്ച് കഴിഞ്ഞാൽ തൂമ്പടയ്ക്കാതെ വന്ന് മോട്ടോർ, പാടശേഖരത്തിന് രണ്ട് മോട്ടറുണ്ട്. ഈ രണ്ട് മോട്ടർ അവർ വർക്ക് ചെയ്യത്തില്ല. അപ്പം അദ്ദേഹം പണ്ട് പോലുള്ള കാര്യങ്ങളാണ് ഈ കാണിക്കുന്നത് ഇവന്മാർ. അത് കാരണം ഞങ്ങളെല്ലാം വെള്ളത്തിൽ കിടക്കുക. ഇതിനെന്തെങ്കിലും ഒരു പരിമിതി കാണണമെന്ന് ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾക്കാണെങ്കിലും എല്ലാവരുടെയും പറയുന്നുണ്ട്. ആരും ഇതുവരെ അതിനൊരു പ്രതിവിധി കണ്ടിട്ടില്ല. രണ്ട് മോട്ടോർ പാടശേഖരം വെള്ളം കൂടുമ്പോൾ ആ വെള്ളം അടിച്ച് കളയണമെന്നൊരു നിബന്ധനയുള്ളതാണ്. വരമ്പ് മെച്ചം കയറ്റാനുള്ളതെന്ന് പറഞ്ഞാൽ അവരെ കേൾക്കത്തില്ല. അവർ വരമ്പ് മട വെച്ച് കഴിഞ്ഞ് മീൻപിടുത്തക്കാർക്ക് അവർക്ക് വേണ്ടി ഇത് പിന്നെ തൂമ്പ് തുറന്നിട്ടിരിക്കും, ഇതുവരെ അടച്ചിട്ടില്ല.
പാടശേഖരത്തിന്റെ അനാസ്ഥയാണ് ഇതിന് കാരണമെന്ന് പ്രദേശവാസികൾ പറയുന്നു.
തക്ക രീതി വെള്ളം കയറ്റുമെന്ന് പറഞ്ഞാണ് കയറ്റുന്നത്. പക്ഷെ അവര് വെള്ളം തൂമ്പ് തുറന്ന് വെച്ചാൽ അടയ്ക്കത്തില്ല. അതാണ് ഈ വെള്ളം കയറി ഇത് മൊത്തം നശിക്കും. ഞങ്ങൾക്ക് മൃഗങ്ങളൊക്കെ ഉള്ളത്, അതുങ്ങളെ വെളിയിൽ പോലും ഇറക്കാൻ മേലാത്ത അവസ്ഥയായിട്ടിരിക്കുക. ഞങ്ങൾ എന്ത് ചെയ്യണം ഈ വെള്ളത്തിൽ?
പമ്പിംഗ് നേരത്തെ നടത്തി പ്രദേശത്തെ ദുരിതം ഒഴിവാക്കുവാൻ പഞ്ചായത്ത് യോഗം ചേർന്ന് പാടശേഖര സമിതി ഭാരവാഹികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നതാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
അവർ സമയബന്ധിതമായി ഈ മോട്ടോറുകൾ പ്രവർത്തിപ്പിക്കാത്തത് കൊണ്ട് തന്നെ വലിയ തരത്തിലേക്ക് കരപ്പാടമൊക്കെ തന്നെ വലിയ തരത്തിലേക്ക് മുങ്ങി നിറഞ്ഞ് ഒഴുകി ആ വീടുകളിലൊക്കെ താമസിക്കുന്നവരൊക്കെ തന്നെ ദുരിതം അനുഭവിക്കുക. ഇന്ന് പഞ്ചായത്തിന്റെ പ്രദേശത്ത് കരകൃഷി ചെയ്ത ധാരാളം പേരുടെ കൃഷിയൊക്കെ നശിച്ചു, ഈ പമ്പിങ് കൃത്യമായിട്ട് നടക്കാത്തതുകൊണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ മുൻകാലങ്ങളിലൊക്കെ തന്നെ ഈ JCB ഒക്കെ തന്നെ സജ്ജമാക്കിക്കൊണ്ട് ഈ തോട്ടപ്പള്ളി പൊഴി കുട്ടനാടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് തോട്ടപ്പള്ളി പൊഴി നിർമ്മിച്ചത്. ആ തോട്ടപ്പള്ളി പൊഴി ഇതിനു വേണ്ടിയിട്ട് വെള്ളം ഉയരുന്നത് കാത്തിരിക്കുന്നതുകൊണ്ടും ആ അധിക ജലം വരുന്നത് ആ പൊഴിയിലേക്ക് ഈ പമ്പ് ചെയ്ത് വിടുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ പഞ്ചായത്തിന്റെ പ്രശ്നങ്ങൾ പകുതി പരിഹരിക്കപ്പെടും.
എന്നാൽ സമയബന്ധിതമായി പമ്പിംഗ് നടത്താതിരുന്നതുമൂലം വീടുകളിൽ വെള്ളം കയറുകയും കരകൃഷി ഉൾപ്പെടെയുള്ളവ നശിക്കുകയും ചെയ്തു. താഴ്ന്ന പ്രദേശത്തെ നിരവധി വീടുകൾ വെള്ളക്കെട്ടിൽ ദുരിതമനുഭവിക്കുകയാണ്. വളർത്തുമൃഗങ്ങളെപ്പോലും പുറത്തിറക്കുവാൻ കഴിയാതെ ദുരിതമനുഭവിക്കുകയാണ് പ്രദേശവാസികൾ.
എന്തെല്ലാം നാശനഷ്ടങ്ങൾ വന്ന്. വീട്ടിൽ നിന്ന് പുറത്തോട്ട് പിള്ളേർക്ക് ഇറങ്ങാൻ നിവർത്തിയില്ല. കതക് അടച്ചിട്ടുണ്ടാ കുഞ്ഞുങ്ങളെ വെച്ചോണ്ടിരിക്കുന്നത്, പൊടി കുഞ്ഞുങ്ങളെ.